പ്രേംലാൽ, ഇന്ത്യൻ ക്രിക്കറ്റിൽ തലമുറ മാറ്റം വരുന്നു. ശുബ്‌മാൻ ഗിൽ ക്യാപ്റ്റനാകുന്നു, ഋഷഭ് പന്ത് വൈസ് ക്യാപ്റ്റനാകുന്നു. ഇനി അങ്ങോട്ട് ഒരു ചടുലമായ അല്ലെങ്കിൽ ന്യൂജൻ ക്രിക്കറ്റിലേക്ക് ഇന്ത്യ കടക്കുകയാണ്. എന്തായിരിക്കും ഇനി വരാൻ പോകുന്ന മാറ്റങ്ങൾ?
വിനു, അത് അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയാണ്. കാരണം ഈ ശുഭ്മാൻ ഗിൽ എന്ന് പറയുന്ന താരതമ്യേന ചെറുപ്പമാണ്. അതേപോലെ തന്നെ ഋഷഭ് പന്തും. നമുക്കറിയാവുന്ന പോലെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയൊക്കെ ക്രിക്കറ്റ് മതിയാക്കി, ടെസ്റ്റ് ക്രിക്കറ്റ് മതിയാക്കി. അപ്പോൾ ഇവർക്ക് പകരം ആര് എന്നുള്ള ചോദ്യത്തിന് എല്ലാവരും കരുതിയിരുന്നത് ജസ്പ്രീത് ബുംറയാണ്. കാര്യം എക്സ്പീരിയൻസ് കൊണ്ടും മുൻപ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയുടെയൊക്കെ അഭാവത്തിൽ ടെസ്റ്റ് ടീമിനെ നയിച്ച ഒരാളും കൂടിയാണ് ബുംറ.
അതെ,
അപ്പോൾ ബുംറേനെയാണ് പരി പരിഗണിക്കുന്നത് എന്നാണ് വാർത്തകൾ വന്നത്. എന്നാൽ ബുംറയ്ക്ക് പരിക്കുകൾ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ തുടർച്ചയായി ഒരു പരമ്പരയിൽ എല്ലാ മത്സരവും ബുംറയെ കൊണ്ട് കളിക്കാൻ സാധിക്കുമോ എന്ന തരത്തിലുള്ള ആശങ്കകൾ ഉണ്ട് ആശങ്കകളുണ്ട്.
നിലനിൽക്കുന്നുണ്ട്.
അതുമാത്രമല്ല, അദ്ദേഹം തുടർച്ചയായി ഇതിനോട് നേരത്തെ തന്നെ പരിക്കുകളുടെ പിടിയിലായ ഒരു റെക്കോർഡും കൂടിയുണ്ട്.
അതെ,
അപ്പോൾ ബുംറയെ ആ രീതിയിൽ പരിഗണിച്ചാൽ അത് അത് എത്രത്തോളം ഫലവത്താകും എന്നുള്ള ആശങ്കകൾക്കൊടുവിലാണ് ശുഭ്മാൻ ഗില്ലിലേക്ക് ഈ പേരുകൾ വന്നത്. നമുക്കറിയാം, ശുഭ്മാൻ ഗിൽ I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ വിജയകരമായി നയിക്കുന്ന ഒരു ക്യാപ്റ്റൻ കൂടിയാണ്. മുൻ ചാമ്പ്യന്മാരാണ്, I P L ചാമ്പ്യന്മാരാണ്. അതുകൂടാതെ ഇത് ഈ സീസണിലും ഗുജറാത്ത് ടൈറ്റൻസ് നല്ല രീതിയിൽ ശുഭ്മാൻ ഗില്ലിൻ്റെ കീഴിൽ പ്രകടനം നടത്തുന്നുമുണ്ട്. ഋഷഭ് പന്തിന് അനുകൂലമായത് അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് കരിയറിലെ മികച്ച പ്രകടനങ്ങളാണ്. നമുക്കറിയാവുന്ന പോലെ ഓസ്ട്രേലിയയിൽ ഗാബയിൽ ഒറ്റയ്ക്ക് പൊരുതി ഇന്ത്യക്ക് ചരിത്രപരമായ ഒരു ജയം സമ്മാനിച്ച ഒരു കളിക്കാരനാണ് ഋഷഭ് പന്ത്. അതിനൊരു അംഗീകാരം എന്ന നിലയിലാണ് ഋഷഭ് പന്തിനെ ഈ ഒരു വൈസ് ക്യാപ്റ്റൻ സ്ഥാനം കൊടുത്തത്. ഇതിൽ ഒഴിച്ചു നിർത്തിയാൽ ആ കാർ അപകടത്തിന് ശേഷം കളിക്കളത്തിലേക്ക് മടങ്ങി വന്ന ഋഷഭ് പന്തിൻ്റെ പ്രകടനം അത്രത്തോളം നല്ലതാണോ, ഈ ഒരു അംഗീകാരത്തിന് അർഹതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയണം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡുകൾ പരിഗണിച്ചായിരിക്കണം അദ്ദേഹത്തിന് ഒരു വൈസ് ക്യാപ്റ്റൻ സ്ഥാനം. അതായത് ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെ ഒരു സ്ഥിരാംഗമാണിപ്പോൾ ഋഷഭ് പന്ത്. ആ ഒരു കാര്യം കൂടി പരിഗണിച്ചിട്ടായിരിക്കണം ഋഷഭ് പന്തിനെ ഈ ഒരു അവസരം കൊടുത്തത്. എന്നാൽ ശ്രദ്ധേയമായ രണ്ട് മടങ്ങിവരവ് കൂടിയുണ്ട് ഈ ടെസ്റ്റിലേക്ക്, ഈ ടീമിലേക്ക്. അതൊന്ന് ഷാർദുൽ താക്കൂറും ഒന്ന് മലയാളിയായ കരുൺ നായരുമാണ്. ഷാർദുൽ താക്കൂർ ഓസ്ട്രേലിയയിൽ മികച്ച പ്രകടനം നടത്തി ഇന്ത്യക്ക് പരമ്പര നേടിത്തന്ന ഒരു ഓൾറൗണ്ടറാണ്. എന്നാൽ പിന്നീട് ഫോം മങ്ങുകയും പരിക്ക് പിടിയിലാകുകയും ചെയ്തതിനെ തുടർന്ന് അദ്ദേഹം ടീമിൽ നിന്ന് പുറത്താവുകയായിരുന്നു. എന്നാൽ ആഭ്യന്തര കഴിഞ്ഞ രഞ്ജി സീസണിൽ മികച്ച പ്രകടനം മുംബൈക്ക് വേണ്ടി നടത്തിയ ഒരു താരമാണ് ഷാർദുൽ താക്കൂർ. എന്നാൽ I P എല്ലിൽ അദ്ദേഹത്തെ ആദ്യഘട്ടത്തിൽ പരിഗണിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് അദ്ദേഹം ടീമിലേക്ക് വരികയും നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. അതായത് അദ്ദേഹം കളിക്കാൻ ഫിറ്റാണ് എന്ന് ബോധ്യമാക്കി തെളിയിച്ചും കഴിയും. അതുകൊണ്ടാണ് ഷർദുൽ താക്കൂറിനെ ഇപ്പോൾ ടീമിലേക്ക് തിരിച്ചു വിളിക്കുന്നത്. അതോടൊപ്പം തന്നെ കരുൺ നായർ കഴിഞ്ഞ രഞ്ജി സീസണിൽ ഫൈനലിൽ പോലും സെഞ്ചുറി അടിച്ച ഒരു കളിക്കാരനാണ് കരുൺ നായർ. മിന്നുന്ന ഫോമിലാണ്. പക്ഷേ I P L സീസണിലെ ഒരു കളിയിൽ മാത്രമാണ് അദ്ദേഹത്തിന് തിളങ്ങാൻ പറ്റിയത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല തട്ടകം ടെസ്റ്റാണ്. അദ്ദേഹം ട്രിപ്പിൾ സെഞ്ചുറിയൊക്കെ അടിച്ചത് ഓർക്കണം. ആ ആദ്യ കളിയിൽ, ആദ്യത്തെ ആ ഒരു എനിക്ക് തോന്നുന്നു ആദ്യത്തെ കളിയാണെന്ന് തോന്നുന്നു, അരങ്ങേറ്റത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു, ട്രിപ്പിൾ സെഞ്ചുറിയൊക്കെ അടിച്ച ഒരു കളിക്കാരനാണ്.
ഉം, ഉം. അതെ.
പിന്നീട് അദ്ദേഹത്തിന് ആ ഫോം നിലനിർത്താൻ സാധിക്കാത്തതുകൊണ്ടാണ് ഈ ഒരു കരിയർ ബ്രേക്ക് വന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആഭ്യന്തര ക്രിക്കറ്റിലെ ഫോമും മറ്റും പരിഗണിച്ചാണ് ഇപ്പോൾ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തുന്നത്.
ഉം, ഉം. അല്ല, ഇന്ത്യയുടെ ഒരു വേറൊരു സെലക്ഷൻ സെലക്ഷൻ കാര്യത്തിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കളിയിൽ ആദ്യം ഒരു പെർഫോമൻസ് മോശമായാൽ ആദ്യ അരങ്ങേറ്റമാണെങ്കിൽ പിന്നെ അയാൾക്ക് അവസരം കൊടുക്കാത്തൊരു സമീപനമുണ്ട്. നമുക്കറിയാം ശ്രീലങ്കയൊക്കെ എടുത്ത് പരിശോധിച്ചാൽ മാർവൻ അട്ടപ്പെട്ടൊക്കെ അല്ലേ, അട്ടപ്പെട്ടു ആദ്യത്തെ നാലോ നാല് കളിയിൽ ഡക്കായിരുന്നു.
അതെ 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 ആറോ ഏഴോ കളിക്ക് ശേഷമാണ്.
ആ ഡക്ക ഡക്കായിരുന്നു ഡക്കായിരുന്നു ആദ്യത്തെ മൂന്നോ നാലോ കളികൾ.
അതെ അതെ
അത് കഴിഞ്ഞിട്ട് പിന്നെ പത്തിൽ താഴെ സ്കോറുമായിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം ഏറ്റവും വലിയ അറിയപ്പെടുന്ന ഒരു കളിക്കാരനായി മാറി എന്നുള്ളത്.
അത് ഈ ടീമിലെ ക്യാപ്റ്റൻ്റെ ഒരു തീരുമാനവും അതിൽ നിർണായകം. ഇപ്പോൾ എം എസ് ധോണിയുടെ കാര്യം എടുത്താൽ എം എസ് ധോണി ആദ്യത്തെ രണ്ട് മൂന്ന് മത്സരങ്ങളിൽ വളരെ തുച്ഛമായ സ്കോറിന് പുറത്തായ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററായിരുന്നു.
ഉം. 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 അതെ,
എന്നാൽ പിന്നീട് അദ്ദേഹത്തിനെ ഒന്ന് മാറ്റി പരീക്ഷിച്ചപ്പോൾ അദ്ദേഹം ഇന്ത്യയുടെ തന്നെ, ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ തന്നെ ചരിത്രം തിരുത്തി എഴുതുന്നു.
ചരിത്രം തിരുത്തി എഴുതി.
അത് അത് ചിലരുടെ ഭാഗ്യവും ചില ക്യാപ്റ്റന്മാരുടെ തീരുമാനവും അതിൻ്റെ പിന്നിലുണ്ട്.
ഉം, ഉം. അനുസരിച്ചിരിക്കും.
ഇനി ഈ ഇന്ത്യൻ ടെസ്റ്റ് ടീമിൻ്റെ കാര്യം പറഞ്ഞാൽ കുറച്ച് പുതുമുഖങ്ങൾ ഈ ടീമിൽ ഇടം നേടിയിട്ടുണ്ട്.
ഉം.
അത് ഒന്ന് സായി സുദർശനാണ്. ഇപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസ് എന്ന് പറയുന്ന I P L ടീമിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുക ഈ സീസണിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഒരു ബാറ്ററും കൂടിയാണ് സായി സുദർശൻ. അദ്ദേഹം ആഭ്യന്തര ക്രിക്കറ്റിലും ഈ സീസണിലും എല്ലാം തന്നെ മിന്നുന്ന ഫോമിലാണ്. ആ ഫോം I P എല്ലിൽ തുടരുകയാണ്. നേരത്തെ തന്നെ ഇന്ത്യയുടെ ഏകദിന ടീമിൽ അദ്ദേഹം ഇടം നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ ടെസ്റ്റ് അവസരമാണ് ഇത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ യുവതലമുറയിൽ ബാറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ നമ്മൾ കളി കാണുന്നതിൽ ഏറ്റവും കൂടുതൽ സാങ്കേതിക തികവുള്ള ഒരു ഇടങ്കയ്യൻ ബാറ്ററാണ് സായി സുദർശൻ. നിശ്ച നിശ്ചയമായി അങ്ങനെ തന്നെ പറയാം. മറ്റൊരു പുതു പുതുമുഖം, ടെസ്റ്റ് ടീമിലെ പുതുമുഖം അർഷദീപ് സിംഗ് ആണ്. അർഷദീപ് സിംഗിനെ നമ്മൾ ടി ട്വൻ്റിയിലും ഏകദിനത്തിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. അദ്ദേഹം ഇനി വെള്ളക്കുപ്പായത്തിൽ കൂടെ കാണും. അദ്ദേഹത്തിൻ്റെ പ്രതിഭയെക്കുറിച്ചോ പെർഫോമൻസിനെ കുറിച്ചോ യാതൊരു സംശയിക്കേണ്ട കാര്യമില്ല. ജസ്പ്രീത് ബുംറ എന്ന് പറയുന്ന അധികായൻ ഉള്ളതുകൊണ്ട് മാത്രം നിലവിൽ രണ്ടാമനായി പരിഗണിക്കുന്ന ഒരാളാണ്. ഞാൻ മുഹമ്മദ് ഷമിയുടെ പേര് ഒഴിവാക്കിയാൽ അദ്ദേഹം പരിക്കിൻ്റെ പിടിയിലായി ഫുൾ ഫോമിലോട്ട് എത്തുന്നില്ല.
ഉം, ഉം.
നിലവിൽ രണ്ടാമൻ ഷമി തന്നെയാണ്. എന്നാൽ ഇപ്പോൾ കളിക്കുന്ന കൂട്ടത്തിൽ അർഷദീപ് സിംഗ് തന്നെയാണ് ജസ്പ്രീത് ബുംറ കഴിഞ്ഞാൽ നമ്മൾ പരിഗണിക്കുന്നത്.
ഉം.
അദ്ദേഹം ഇപ്പോൾ ടെസ്റ്റിലേക്ക് അരങ്ങേറുന്നു. ഇനി ശ്രദ്ധേയമായൊരു ഒഴിവാക്കൽ കൂടി ഇതിലുണ്ടായിട്ടുണ്ട്. സർഫറാസ് ഖാനാണ്. വളരെ ആഭ്യന്തര ക്രിക്കറ്റിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് നിരന്തരമായി അദ്ദേഹത്തിനെ കുറിച്ച് അദ്ദേഹം ടീമിൽ വരണമെന്ന രീതിയിൽ വാദഗതികൾ ഉണ്ടായി. അവസാനം ടീമിലേക്ക് വന്ന ഒരാളാണ് സർഫറാസ് ഖാൻ. പക്ഷേ അദ്ദേഹത്തിന് പിന്നീട് ആ പ്രതിഭയോട് നീതി പുലർത്താൻ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ശാരീരിക ക്ഷമതയെക്കുറിച്ചും ഒരുപാട് പരാതികളുണ്ട്. അമിത വണ്ണം അദ്ദേഹത്തിന് പ്രശ്നമാണ്. അദ്ദേഹം ഈ ഇംഗ്ലണ്ട് ടൂർ പരിഗണിച്ച് ഏതാണ്ട് പത്ത് കിലോയോളം വെയിറ്റൊക്കെ കുറച്ച് വലിയ കഠിനമായ പരിശീലനമൊക്കെ നടത്തി. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തെ ടീമിലേക്ക് പരിഗണിച്ചിട്ടില്ല. മൊത്തം മൂന്ന് ടെസ്റ്റാണ് ഇംഗ്ലണ്ടിൽ കളിക്കുന്നത്. അതിലേക്കുള്ള പതിനെട്ടംഗ അംഗത്തെയാണ് പതിനെട്ടംഗ ടീമിനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്.
ടീമിനാണ് ഇപ്പോൾ. ആ
അതിൽ Shubman Gill captain, Rishabh Pant vice captain, Yashasvi Jaiswal, K L Rahul, Sai Sudharsan, Abhimanyu Easwaran, Karun Nair, Nitish Reddy, Ravindra Jadeja, Dhruv Jurel, Washington Sundar, Shardul Thakur, Jasprit Bumrah, Mohammed Siraj, Prasidh Krishna, Akash Deep, Arshdeep Singh, Kuldeep Yadav. ഇതിൽ ധ്രുവ് ജുറേൽ ഒരു സ്റ്റാൻഡ് ബൈ വിക്കറ്റ് കീപ്പറാണ്. ഋഷഭ് പന്തിന് ഏതെങ്കിലും തരത്തിൽ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ ധ്രുവ് ജുറേലിനെ വിക്കറ്റ് കീപ്പറായി പരിഗണിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ബാറ്റ്സ്മാന് ഫോം ഔട്ട് ആവുകയോ മറ്റോ ചെയ്താൽ ധ്രുവ് ജുറേലിനെ നല്ലൊരു ടെസ്റ്റ് ബാറ്ററും കൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഒരു ബാറ്റർ എന്ന നിലയിലും വേണമെങ്കിൽ പരിഗണിക്കാവുന്നതാണ്. ഏതായാലും ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി അവസാനിക്കുന്നു, വിരാട് കോഹ്ലി ടെസ്റ്റ് മതിയാക്കുന്നു. അപ്പോൾ പുതിയ തലമുറയിലെ പുതിയ കളിക്കാർക്ക് തങ്ങളുടെ പ്രതിഭ തെളിയിക്കാനും കിട്ടിയ അവസരങ്ങൾ പരമാവധി മുതലാക്കാനുള്ള സുവർണ അവസരമാണ്. നമുക്കറിയാം, ലോക ചാമ്പ്യൻഷിപ്പിൽ രണ്ട് തവണ ഫൈനൽ കളിച്ച ഒരു ടീമാണ് ഇന്ത്യ. പക്ഷേ നിർഭാഗ്യവശാൽ അത് രണ്ട് അവസരങ്ങളും നമുക്ക് മുതലാക്കാൻ സാധിച്ചില്ല. എന്നാൽ ഈ ഒരു അവസരത്തിൽ പുതിയൊരു നേതൃത്വത്തിൻ്റെ കീഴിൽ അത് സാധിക്കാൻ കഴിയട്ടെ എന്നുള്ള നമുക്ക് ആശിക്കാം.
യെസ്.